ജ്ഞാപകം വേണോ? ജ്ഞാപകം ശരിയാക്കി തരാം.
ഇല്ല, യാമകം അവർ ഇറങ്ങാൻ നേരത്ത് വേറൊരു വീഡിയോയിൽ കണ്ടു. വേണ്ട, അത്
ജ്ഞാപകം വേണ്ട. ആ, ഓ, ഏ? ഏതാടാ, നിനക്ക് വേണോ ജ്ഞാപകം? നീ തരുന്നുണ്ട് ജ്ഞാപകം. വാ. അമ്മപ്പുഴ, അമ്മപ്പുഴ നീ പാട്. ഇത് കൊറേ സ്ഥലത്ത് പാടി മക്കളെ. നീ പറഞ്ഞ ഞാൻ പാടും, അല്ലെങ്കിൽ ചിലപ്പോ എന്നെ തല്ലും. പ്ലീസാ, നീ റബലാണല്ലോ ഇവിടുത്തെ. തോന്നി തോന്നി തോന്നി. പാടടാ, എന്നാലും പാട് പാട് മോളെ.
അമ്മപ്പുഴയുടെ പൈതലാ അന്നൊഴുകി കെട്ടിയ കർണനാ, നാടിനു മുഴുവൻ സ്വന്തമാ എൻ ജീവനെ വളരു നീ. കുളിർമേയുവാൻ മുകിലുകൾ അതിൽ മാറിവിൽ
മാറിവിൽ ചുമരുകൾ നിനക്കൊരു കുടം കുളിരുമായി.
നിനക്കൊരു
പാട് പാട്. ഓ, ആ, അത് പാടില്ല, എനിക്ക് കേട്ടോളൂ.
മഴമണി മരവരവാ.
ഓഹോ, ഞാനൊരു നരൻ, പുതുജന്മം നേടിയ നരൻ, ഓ നരൻ, ഞാനൊരു നരൻ.
ഇത്രയും മനോഹരമായി പാടിയ നമ്മുടെ dhyan ചേട്ടന് ആദിത്യക്ക് ഒരു നല്ല കയ്യടി കൊടുത്തേ.
പകുതി നിങ്ങൾ പാടി സപ്പോർട്ട് ചെയ്ത boys, back back benches, thank you.
So ഇനി നമ്മുടെ ബി എം സിൻസിനുള്ള സുവർണ അവസരമാണ്. എനിക്കറിയാം നിങ്ങൾക്ക് ഇവരോട് എന്തെങ്കിലുമൊക്കെ ചോദിച്ചറിയാനുണ്ടാവും.
എന്തിന് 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 എന്തിന്?
അങ്ങനെ പറയരുത്.
എടാ, ഇത് സ്ഥിരം ബോംബല്ല കേട്ടോ, ചിലപ്പോ ഓടും കേട്ടോ, പറയാൻ പറ്റില്ല.
ഓക്കെ, സോ ആരാണ് ആദ്യം വരുന്നത്?
അവൻ വരട്ടെ, നീ വാ. നിനക്ക് എന്തോ എന്നോട് ചോദിക്കാനുണ്ടല്ലോ നിനക്ക്. ഏ, ആരാ അത്? അർബാസേ വാ. അതാ, ആരാ? അവൻ ഓടിപ്പോയോ?
സോ ആരാണ്?
നാണോ?
നാണമല്ല, മൈക്കിൽ കൂടെ ചോദിക്കാൻ പറ്റാത്ത ഏതോ ചോദ്യമാ.
എടാ വാ വാ വാ, നീ വാ.
dhyan ചേട്ടാ, ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ?
എന്താ പ്രശ്നം നിനക്ക്? ഏ?
dhyan ചേട്ടാ, ഇവിടെ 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 ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ?
ആ, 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 ആ.
സോ ഈ സിനിമ കാണാനുള്ള മൂന്ന് റീസൺസ് എന്താണ്? പോരാത്തതിന് ഇങ്ങനെ ഒരു പേരിടാൻ കാരണം എന്താണ്?
ആ ആപ്പ് കൊണ്ട് ബേസിക്കലി aap kaise ho എന്നാണ് ഉദ്ദേശിച്ചത്. ആപ്പ് കൊളോക്കിലി നമ്മള് ആപ്പ് അതാണ് ഉദ്ദേശിച്ചത്. പിന്നെ ഒരു വേറൊരു ക്യാരക്ടർ ഹിന്ദി സംസാരിക്കുന്ന പ്രധാന കഥാപാത്രം ഹിന്ദി സംസാരിക്കുന്ന ഒരു കഥാപാത്രമുണ്ട്. അപ്പൊ അത് അതിനെ റിവോൾവ് ചെയ്തിട്ടാണ് സിനിമ. അതുകൊണ്ടാണ് ഹിന്ദി ടൈറ്റിൽ ഇടാൻ കാരണം. രണ്ടാമത്തെ ചോദ്യം എന്തായിരുന്നു? അതിൽ തന്നെയുള്ള ചോദ്യം എന്തായിരുന്നു?
കാണാനുള്ള മൂന്ന് കാരണങ്ങൾ.
മൂന്ന് റീസൺ. പ്രധാന മോളെ ചോദിച്ചിട്ട് നീ എങ്ങോട്ട് നോക്കിയിരിക്കുക? രണ്ടാമത്തെ അല്ല, ഒന്നാമത്തെ റീസൺ പ്രത്യേകിച്ച് റീസൺ ഒന്നുമില്ല, അത്യാവശ്യം ചിരിക്കാനുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ ഇത് ഉണ്ട്. പിന്നെ അച്ഛനുമായിട്ട് ഞാൻ എനിക്കൊന്ന് ആദ്യമായിട്ട് അഭിനയിക്കുന്ന, ഇതിവിടെ വരാത്ത ഒരുപാട് പേരുണ്ട്. രമേശ് ചേട്ടൻ, അജു, സൈജു കുറുപ്പ്, സുധീഷ് ചേട്ടൻ, അങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റുള്ള സിനിമയാണ്. അപ്പം അവർക്കൊന്നും ഇവിടെ വരാൻ കഴിഞ്ഞില്ല. അപ്പം വലിയൊരു നിലയിലുള്ള ചെറിയൊരു സിനിമയാണ്. എന്തായാലും സ്ഥിരം പരിപാടി ആയിരിക്കില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാൻ എഴുതിയ സിനിമയും കൂടെ ആയതുകൊണ്ട് സ്ഥിരം പരിപാടി ആവില്ല, ഇത് രസമുള്ളൊരു സാധനമായിരിക്കും.